ഹരി, ബഡ്ജറ്റ് ഞാൻ വിചാരിച്ചതിലും വളരെ കൂടുതലാ.
എങ്കിൽ തേക്ക് മരം വാതിലിനും ജനലിനും ഒഴിവാക്കാം. ഏറ്റവും കുറഞ്ഞത് ഒരു അഞ്ചു ലക്ഷം ലാഭിക്കാം.
ഹേയ്, വേണ്ട വേണ്ട, നല്ല മരം തന്നെ ആയിക്കോട്ടെ, പിന്നെ അവിടെ കുറയ്ക്കാം.
ഫ്ലോർ വേണമെങ്കിൽ കൂടിയ മാർബിളിന് പകരം ടൈൽസ് ഇടാം.
അത് വേണ്ടച്ചാ, കുറെ കഴിയുമ്പോ അതിന്റെ ഇടയിലെല്ലാം അഴുക്ക് പിടിക്കും.
ഓഹോ, എന്നാ പിന്നെ മാർബിൾ തന്നെ മതി. ഫ്ലോറിംഗ് നന്നായിരിക്കണം, പിന്നെ അവിടെ കുറയ്ക്കാം.
പിന്നെ ബാത്റൂം.
അയ്യോ, അവിടെയൊന്നും കുറയ്ക്കാൻ പറ്റില്ല. ബാത്റൂം നല്ല വൃത്തിയായിരിക്കണം.
മധുരമില്ലാത്തതല്ലേ?
ആ അതെ അതെ.
വേണ്ട,
പ്ലംബിംഗ് ശരിയായില്ലെങ്കിൽ പിന്നെ വീട് എന്തിനു കൊള്ളാം, പിന്നെ അവിടെ കുറയ്ക്കാം.
നമുക്ക് വയറിങ്ങി കുറച്ച് ലാഭിക്കാം.
എന്നിട്ട് വേണം വീടിന് തീ പിടിക്കാൻ. ഹരി, ഏറ്റവും കൂടിയ വയറ് തന്നെ വാങ്ങണം, പിന്നെ അവിടെ കുറയ്ക്കാം.
കമ്പിയും സിമെന്റും എന്തായാലും കുറയ്ക്കാൻ പറ്റില്ലല്ലോ സാർ.
അയ്യോ, വീടിന് ചോർച്ചയൊന്നും ഉണ്ടാവരുത്. എന്തായാലും ഈ പണി ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകട്ടെ. എന്തെങ്കിലും കുറയ്ക്കാൻ പറ്റുമെന്ന് നമുക്ക് അവസാനം നോക്കാം.
അതെങ്ങനെയാ?
സാർ, ഈ എസ്റ്റിമേറ്റ് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കണം. ഏതൊക്കെ ഘട്ടത്തിൽ എനിക്ക് എത്രയൊക്കെ രൂപ തരണമെന്ന് വിശദമായിട്ട് എഴുതിയിട്ടുണ്ട്.
ഓ, ഒരു മിനിറ്റ്, ഞാൻ ദാ വരുന്നു.
കൊച്ചച്ച, ആ ലഡുവും ജിലേബിയും മുഴുവൻ അകത്താക്കല്ലേ?
അത് കഴിക്കാൻ കൊണ്ടുവന്നല്ലേ മോനെ, കഴിച്ചില്ലെങ്കിൽ കൊണ്ടുവന്നവരെ അവമാനിക്കുന്നത് പോലെയല്ലേ?
ഞാൻ ഏതായാലും വീട് പണിയാൻ തീരുമാനിച്ചു. പിന്നെ കെട്ടവും വ്യവസ്ഥകളൊന്നും നമ്മൾ തമ്മിൽ വേണ്ട. ഹരിക്ക് എപ്പ പണം ആവശ്യമുണ്ടെന്ന് തോന്നുന്നുവോ അപ്പ എന്നോട് ചോദിക്കാം. തന്റെ പേരിൽ മൊത്തം തുകയും ബാങ്കിലുണ്ടെന്ന് കരുതിക്കോ. ഇതാ അഡ്വാൻസ്.
Thank you. ഓ,
അയ്യോ അയ്യോ, ഇതൊന്നും വേണ്ടായിരുന്നു.
ലഡ്ഡു മണ്ണായി
ആ, എടുത്തോ എടുത്തോ എടുത്തോ, ആവശ്യം പോലെ എടുത്തോ. ഓ,
കൊണ്ടേക്കട്ടെ.
കൊച്ചച്ച, ഇങ്ങ വന്നേ, ഇങ്ങ വരാൻ, ഇങ്ങോട്ട് വന്നേ.
അല്ല അല്ല, ഒന്ന് പൊതിഞ്ഞിട്ടേ.
ആ
മൊബൈലേ മൊബൈൽ.
സാർ, ശരി.
ആ,
വാസു, നമ്മൾ ഈയിടെയായിട്ട് തടി അധികമല്ലേ എടുക്കുന്നത്? അന്ന് അറപ്പിച്ചത് വെച്ച് നോക്കിയാ
അറപ്പിച്ചത് വെച്ച് നോക്കിയാൽ പഴയ രൂപത്തിലാവൂല. സമ്മതിക്കില്ല ജോലി ചെയ്യാൻ. അല്ല, നമ്മൾ അറക്കുന്ന തടി വേറെ എവിടെ പോവാനാ? ആവിയായി പോകത്തൊന്നുമില്ലല്ലോ. തടി എന്താ സ്പിരിറ്റാന്നോ?
എന്തായാലും മില്ലിലെ ബില്ല് വളരെ കൂടുതലായിരിക്കാണ്. വാസു ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ ഒരു കാര്യം, നാളെ ആ റൊസാരിയുടെ വീട്ടിലെ ഫർണിച്ചർ കൊണ്ട് കൊടുക്കണേ.
അത് ഞാൻ ഏറ്റു.
നാളെ നീളെ ആവരുത്.
ഹേയ്, ഇല്ല ഇല്ല.
ആ,
എക്സ്ക്യൂസ് മീ സാർ, എനിക്ക് അത്യാവശ്യമായിട്ട് അഞ്ഞൂറ് രൂപ അഡ്വാൻസ് ആയി കിട്ടിയ കൊള്ളാമായിരുന്നു.
എന്തിനാ?
കാര്യം പേഴ്സണലാ.
നിന്റെ അത്യാവശ്യം എന്താന്ന് എനിക്കറിയാം.
അയ്യോ അതിനല്ല
ഇപ്പൊ തന്നെ രണ്ടായിരം രൂപ അധികം പറ്റാ.
സാർ, സാറിന് ഞാൻ തരാനുള്ള രണ്ടായിരം രൂപ നിൽക്കട്ടെ. സാർ ഇപ്പൊ എനിക്ക് തരാൻ പോകുന്ന അഞ്ഞൂറ് രൂപ പിന്നെ തരാം. സാർ എന്റെ വികാരം മനസ്സിലാക്കണം സാർ, പ്ലീസ്.
ഈ അഡ്വാൻസ് പരിപാടി ഇതോടെ അവസാനിപ്പിച്ചേക്കണം. ആ,
എടാ കാമേശ്വര,
എന്തോ
ഒരു പെണ്ണ് കിട്ടി എന്നെ പോലെ മര്യാദക്ക് ജീവിക്കാൻ നോക്ക്.
ചായ കുടിക്കാൻ വേണ്ടി ആരെങ്കിലും ചായക്കട തുടങ്ങുമോ വാസുവണ്ണ?
ശരിയാകില്ല.
നിർത്ത് നിർത്ത് നിർത്ത്.
എന്താ നാടാ നോക്കി നിൽക്കുന്നത്? ഉരുപ്പടികൾ പോയി ഇറക്കി വെക്കേ.
ആ
ആ എന്നാ പിടിക്കേ.
ആ
എവനെയൊക്കെ. അങ്കിൾ, അങ് റൊസാറി അങ്കിളില്ലേ?
എന്താ സാറ് കുളിക്കുക?
ഏ, കുട്ടി കുളിച്ചോ?
ഞാൻ രാവിലെ കുളിച്ചു, ഇല്ലെങ്കിൽ കൊച്ചമ്മ അടുക്കള കേറ്റില്ല.
കഴിഞ്ഞ ആഴ്ച കണ്ട പോലല്ല, ഒന്ന് മിനിങ്ങിയിട്ടുണ്ട്.
ജോലി തുടങ്ങുന്നില്ലേ?
ആ തുടങ്ങണേലേ ഒരു കട്ടൻ വേണം.
കർട്ടനോ?
കർട്ടനല്ല, കട്ടൻ കാപ്പി. പഞ്ചാര കൂട്ടിയിട്ട. കാപ്പിയിൽ ലേശം ചുക്കിട്ടാ തരക്കേടില്ലായിരുന്നു. ബുദ്ധിമുട്ടാവില്ലേ? കുറച്ച് ഇഞ്ചിയും കുരുമുളകും കൂടി.
ആഹാ, എങ്കി പിന്നെ തനിക്ക് രസം വെച്ച് തരാം.
ആ മതി.
പോയി ജോലി നോക്കടോ.
രസികത്തെ രസികത്തെ. കുട്ടി കട്ടിലാണോ കിടക്കുന്നത്?
ഞാൻ തറയെ പാ വിരിച്ച കിടക്കുന്നേ.
അയ്യോ മരവിക്കത്തില്ലയോ? ഞാൻ കുട്ടിക്കൊരു കട്ടിൽ പണിഞ്ഞേരട്ടെ, ഒരു ഡബിൾ കോട്ട്. അതാവുമ്പോ രണ്ടുപേർക്ക് കിടക്കാം. ഏത്?
ദേ ഞാൻ കൊച്ചമ്മ വിളിക്കും കേട്ടോ.
അയ്യോ വേണ്ട വേണ്ട,
മനുഷ്യനാണല്ലേ.
മരവിക്കുമേ. ഉച്ചയ്ക്കാവട്ടെ.
എവിടെ ചെന്നാലും ആശാൻ ഇത് തന്നെയാണോ പണി?
ഏത് പണി? നീ എന്താടാ അങ്ങനെ ചോദിച്ചേ?
അല്ല, തടി ആശാനും അടി എനിക്കുമാണല്ല.
ആ ആ നീ ഒരു മുറുക്കാൻ മാച്ചോണ്ടോ? ശവം.
വായിൽ ക്യാൻസർ എന്ന് പറഞ്ഞ ആശാൻ മുറുക്ക് നിർത്തിയല്ലേ?
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ക്യാൻസർ എങ്കിലും പ്രശ്നമല്ല, പോയി ചെന്ന് മാച്ചോണ്ടോടോ.
പുകല വേണോ?
അതെ ഞാൻ ഉപയോഗിക്കുന്നത് നിനക്കറിയില്ലേ?
ഓ അല്ല, ഇവിടെ അടുത്തെങ്ങാനും പെട്ടിക്കട ഉണ്ടാവാവോ?
ആ ഉണ്ടോന്ന് ഞാൻ പോയി അന്വേഷിച്ചിട്ടൊന്ന് പറയാം.
ആ എന്നാ കാശെന്നാ.
പോയി മാച്ചോണ്ട് പോടോ.
ഓ
എടോ ആയുധം തന്നിട്ട് പോടോ. ഓ ഇവള് കൈ കയ്യിന്ന് പോയി.
ആയുധം തിന്നാ യുദ്ധത്തിന് പോകാനാ?
കാപ്പി എത്തിയില്ലോ. ലുങ്കി മാറ്റി സാരി ഉടുത്തോ? അയ്യോ സാർ, ഡബിൾ കോട്ട് റെഡി. ഒരു കൊട്ടുപടി, നാലടി, കട്ടിൽ റെഡി. അതാണ് ആഞ്ചലി തേക്കൽ വാസുവനാശാരി. എങ്ങനെയുണ്ട് സാർ വൈഫ് അനു വർക്ക്? കടച്ചിലല്ല, കൈപ്പണിയാണ് സാർ. ഇതെങ്ങനെ ഇതിനകത്ത് വന്ന് തല്ലിപ്പൊട്ടി?
Stupid fool of an ass! What the hell have you done?
അല്ല,
Useless fellow. Get out, I say. I'll see to it. I must call Hari now.
കഞ്ഞിപ്പാറ്റ വീണ്.
എടോ എത്രയുണ്ട്?
ഒമ്പതടി.
സാറേ ഒമ്പതടി.
മൈഥിലി, ആ സിമന്റ് വേഗം കുഴച്ചു കൊടുക്ക്.
ഓ, മയിലുടെ കുഴക്കന്നാളെ ഇപ്പൊ ഡിമാൻഡ്.
കുറെ നാളെ താൻ എന്റെ കുഴയ്ക്ക് പിന്നാലെ നടക്കുന്നു. സാർ ഇവിടെ നിൽക്കുന്നില്ല, ഈ തന്നെയാണല്ലോ. ആ എന്താ?
ഇല്ലെങ്കിൽ ഇവിടെ പറഞ്ഞതാണ് താഴത്ത് പിടിക്കടാ.
ആ
എന്താ പെണ്ണെ ആകാശത്ത് നോക്കിയാണ് വണ്ടി ഓടിക്കുന്നത്? മനുഷ്യനെ ഇപ്പൊ കൊല്ലായിരുന്നല്ലോ.
സോറി,
എന്തോ സോറി? ഈ സ്കൂട്ടർ ആരുടെ നെഞ്ചത്തല്ലല്ലോ ഇരുന്ന്.
ആ ഹാൻഡിൽ പിടിച്ചു പോക്ക്.
രാവിലെ ഇറങ്ങിക്കോളും കെട്ടി ഒരുങ്ങി.
mind your words. തന്റെ ഭാഷ കുറച്ച് മര്യാദയ്ക്കാക്കണം.
അല്ല കുട്ടിയേതാ ഭാഷ പഠിപ്പിക്കാൻ വന്ന ഡ്രില്ല് മാഷ.
കൊള്ളാലോ ഈ പെങ്കൊച്ച്.
ശരിയല്ലേ, നിങ്ങൾ പോയി പണി നോക്ക്.
ആ
എന്റെ സൈറ്റിലെ കാർ ഓടിച്ച് തോന്നിയ ദിവസം കാണിച്ച പോരാ, ഇനി എന്റെ ഭാഷ ശരിയാക്കണമെന്ന്. പെണ്ണായി പോയ നിന്റെ ഭാഗ്യം.
ഇതെന്താ ബക്സേറ്റോ അതോ ഗുണ്ടാ ക്യാമ്പോ? ഡാഡി.
ഡാഡിയാ? ഇങ്ങനൊരു സാധനം കൂടി ഉണ്ടായിരുന്നു.
ഹരി, ഇതാണ് എന്റെ ഇളയ മകൾ കാവ്യ. ബാംഗ്ലൂരിൽ ഫാഷൻ ഡിസൈനിങ് പഠിക്കുക.
Very good. പക്ഷെ ഡ്രൈവിംഗ് പഠിച്ചത് നമ്മുടെ നാട്ടിൽ നിന്നായിരിക്കും അല്ലേ സാർ? സോറി സാർ, എനിക്കൊരു ഇടം വരെ പോണായിരുന്നു.
ഓ മോളെ, യാത്രയൊക്കെ സുഖമായിരുന്നോ?
ആ.
ഹെഡോ ഹരി, ഈ ലോഡാക്ക് വിറ്റേക്കൊരു കാർ വാങ്ങണോ?
സാറേ, സെക്കൻഡ് ഹാൻഡ് പേര് മാത്രമേ ഉള്ളൂ, വണ്ടി പുതിയ തന്നെ.
ആയിരിക്കാം, പക്ഷെ എനിക്കിത് വാങ്ങാൻ നിവൃത്തിയില്ല സുഹൃത്തെ.
എന്നാൽ ആദ്യം കാണിച്ചു നോക്കിയാലോ, ഡോക്ടർ എബ്രഹാമിന്റെ കാറ്. അദ്ദേഹം മാത്രമേ ഓടിച്ചിട്ടുള്ളൂ. ഒരൊന്ന് എൺപതിന് തരാം.
അത്രയും ബഡ്ജറ്റ് ഞങ്ങൾക്കില്ല.
അതൊന്നും പ്രശ്നമാക്കണ്ടെന്നേ, ഞങ്ങൾ തന്നെ വണ്ടിക്ക് ലോണും ശരിയാക്കുന്നുണ്ട്. പന്ത്രണ്ട് ശതമാനം പലിശയുള്ളൂ.
ലോൺ ഞാൻ തന്നെ അടച്ചു തീർക്കണ്ടേ?
അതാകുമ്പോ ഒരു ഗമയുണ്ട്.
ആ എന്നാ ഒരു കാര്യം ചെയ്യ്, അത് ഇയാൾക്ക് കൊടുത്തേക്ക്, അല്പം ഗമ ഇരുന്നോട്ടെ.
സാറിന് ഇത് വേണമെങ്കിൽ സീറോ പെർസെന്റേജ് പലിശയ്ക്ക് തന്നേക്കാം. പന്ത്രണ്ട് തവണകളായി കാശടച്ചാൽ മതി. സംഭവം പരമ രഹസ്യമായിരിക്കണം. ഒരു പതിനായിരം രൂപ കൂടി ഞാൻ കുറച്ച് തരാം.
ഒന്നിങ്ങമാരെ, ഈ വണ്ടിയാണെങ്കിൽ വേറൊരു ഗുണമുണ്ട്. മൂന്നോ നാലോ പാക്കറ്റ് സിമെന്റോ പത്ത് പന്ത്രണ്ട് ചട്ടി മണലോ അഞ്ചെട്ട് തൊഴിലാളികളെയോ ഒരു സൈറ്റിൽ നിന്ന് മറ്റേ സൈറ്റിലേക്ക് അൺലോഡും ചെയ്യാം.
ഏ വിനോദ്, സാറിന്റെ പേപ്പറെല്ലാം ശരിയാക്കി കൊടുക്ക്. വരൂ സാർ.
ഈശ്വരാ, ഒഴിഞ്ഞു.
എന്ത് ഭ്രാന്തായി കാണിക്കുന്നത്?
നീ ഒന്ന് തുപ്പിയേ.
തുപ്പാനോ?
തുപ്പാൻ എന്റെ മുഖത്തല്ല, താലത്തില്.
എനിക്ക് വയ്യ.
അസൂയക്കാരുടെ കണ്ണ് കിട്ടാതിരിക്കാനാണ്.
പിന്നെ അസൂയക്കാരുടെ കണ്ണും
അമ്മേ ഭഗവതി, നിനക്കറിയാൻ മേലാഞ്ഞിട്ട ഇതുവരെ ഒരു പാട്ട സ്കൂട്ടറുമായി നടന്നിരുന്ന ഹരിഹരൻപിള്ള ഇപ്പൊ ഒരു മുട്ടൻ കാറ് വാങ്ങിക്കുക, ചെറിയ ചെറിയ വർക്ക് എടുത്തിരുന്ന കോൺട്രാക്ടർ ഹരിഹരൻപിള്ള ഇപ്പൊ ലക്ഷങ്ങളുടെ കരാർ ഒപ്പിടുക, അപ്പൊ കണ്ണു വയ്ക്കും. ഓം വിനായകനായ
ശരിയാ മോനെ, നന്നാവുന്നത് കാണുമ്പോ കണ്ണുകടിയുള്ളവരാ കൂടുതൽ. ഏ,
ഇനിയിപ്പോ പത്മാവതി അമ്മയ്ക്ക് സ്വന്തം കാറി ഞെളിഞ്ഞിരുന്ന് അമ്പലത്തിലൊക്കെ പോവാലോ.
എനിക്കങ്ങനെ വലിയ ആഗ്രഹമൊന്നുമില്ല മോൾ. നിന്റെ കല്യാണത്തിന് മുമ്പ് ഇതൊന്ന് മേലോട്ടുയർന്ന് ഈ വീട്ടിൽ നിന്ന് നിന്നെ പറഞ്ഞു വിടണമെന്ന ആഗ്രഹമേ ഉള്ളൂ.
അതിന് ഈ കാർ വാങ്ങിയൊന്നും തടസ്സമാവില്ല. അമ്മയ്ക്കറിയോ, ബിസിനസിന്റെ ആവശ്യത്തിന് ഇന്നൊരു കാർ അത്യാവശ്യമാണ്.
ആയിക്കോട്ടെ, ഇതൊന്നും വേണ്ടെന്നല്ല പറഞ്ഞത്. മോൻ ഓർമ്മയില്ലേ പണ്ട് അച്ഛൻ ഇതുപോലൊരു തറ കെട്ടിയത്? പല തടസ്സങ്ങളായിട്ട് അത് മേലോട്ടുയർന്നില്ല. അവസാനം ആ തറയടക്കം പറമ്പും വിറ്റ് കടവും വീട്ടി നാടും വിട്ടാ നമ്മൾ ഇവിടെ വന്നത്. അന്ന് തുടങ്ങിയതാ ഈ വാടക വീട്ടിലെ വാസം.
അമ്മേ, രണ്ടു മൂന്ന് ദിവസത്തിനകം നമ്മുടെ വീടിന്റെ പണി വീണ്ടും തുടങ്ങും. പണിക്കാരെ എല്ലാ സത്യപാലൻ സാറിന്റെ വീട് പണിക്ക് നിർത്തിയിരിക്കുക.
ഇവളുടെ കല്യാണത്തിനൊപ്പം മോന്റെയും കൂടെ നടന്നിരുന്നെങ്കിൽ.
സമയാവട്ടെ, നോക്കാം.